മനുഷ്യന് അതിജീവനത്തിന് അനിവാര്യമായ ഒന്നാണ് ജലം. ജലമില്ലെങ്കിൽ നാമില്ല. വളരെ ഫേമസ് ആയിട്ടുള്ള ചൊല്ലാണത്. മനുഷ്യന്റെ 2/3 ഭാഗവും ജലമാണ്. വെള്ളം കുടിക്കുക എന്നത് മനുഷ്യജീവിതത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഘടകമാണ്. എന്നാൽ തെറ്റായ രീതിയിൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് അത് നമുക്ക് ദോഷമായി മാറുകയും ചെയ്യും. നമ്മളെല്ലാവരും അറിയാതെ ചെയ്തു പോകുന്ന തെറ്റായ രീതിയിലുള്ള വെള്ളം കുടിക്കലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ ഒട്ടും സമയം കളയാതെ let's started. Number 1, ധാരാളം വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു തീർക്കുക. നമ്മൾ എന്തെങ്കിലും ശരീരം അനങ്ങുന്ന ജോലി ചെയ്താൽ ഒരു വലിയ ഗ്ലാസ് നിറയെ തണുത്ത വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു തീർക്കും. ആ സമയത്ത് നമ്മെ കൊണ്ട് പറ്റുന്ന ശക്തിയിലും വേഗത്തിലുമായിരിക്കും വെള്ളം കുടിച്ചു തീർക്കുക. ഇതൊക്കെയാണ് തെറ്റായ കാര്യം എന്ന് ചിന്തിക്കുന്നവരോട്, സ്പീഡിൽ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് പെട്ടെന്ന് ഉയരും. ആ സമയം നിങ്ങൾക്ക് വിസർജിക്കാൻ തോന്നുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ജലാംശം സംഭരിച്ചു വെക്കാൻ സാധിക്കാതെ വരുന്നു. ഇതിലൂടെ ഭക്ഷ്യവസ്തുക്കൾ ആഗിരണം ചെയ്യുന്നതിന്റെ അളവ് കുറയും. മാത്രമല്ല ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾക്ക് ഊർജ്ജം ലഭിക്കാതെ വരികയും ചെയ്യുന്നു. വെള്ളം ഒറ്റയടിക്ക് കുടിക്കുന്നതിലൂടെ വായിലെ പ്രധാനപ്പെട്ട ഘടകമായ സലൈവയുടെ അളവും കുറയുന്നു. ഇത് ദഹന വ്യവസ്ഥയിൽ പ്രധാന പങ്കുവഹിക്കുന്നു. ഇതിലൂടെ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരുപാട് ദാഹം തോന്നുകയാണെങ്കിൽ എങ്ങനെ വെള്ളം കുടിക്കണം എല്ലാവരുടെയും ഉള്ളിലുണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആവും. ദിവസം മുഴുവനും 2 to 3 ounce അളവിൽ പതിയെ വെള്ളം കുടിക്കുന്നതാണ് ഗുണകരം. ഓരോ മണിക്കൂറിലും ഇത് തന്നെ തുടരുക. വേഗത്തിൽ വെള്ളം കുടിക്കുന്നത് മോശമാണെന്ന് പറഞ്ഞു. ഇതിന് മറ്റൊരു കാരണവുമുണ്ട്. ജിമ്മിന് ശേഷം നിങ്ങൾക്ക് നല്ല ദാഹം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു തീർക്കുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിൽ വാട്ടർ പോളിസണിങ് എന്ന അവസ്ഥ കാരണം മരണം വരെ സംഭവിച്ചേക്കാം. ഹൈപ്പോനെട്രേമിയ എന്ന അവസ്ഥ ശരീരത്തിന് വരും. രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് അസാധാരണമാകും വിധം കുറയുന്ന അവസ്ഥയാണത്. സോഡിയം ഒരു ഇലക്ട്രോലൈറ്റ് ആണ്. നമ്മുടെ കോശങ്ങളിലും കോശങ്ങൾക്ക് ചുറ്റിലും ഉള്ള വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ അത് സഹായിക്കും. വെള്ളം കുടിച്ചതുകൂടി ഹൈപ്പോനെട്രോമിയ എന്ന അവസ്ഥ എത്തിയാൽ സോഡിയം വളരെയധികം നേർത്തതാവും. സോ ഇനിയെങ്കിലും വെള്ളം ഒറ്റയടിക്ക് കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. നമ്പർ 2, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം വേഗം വെള്ളം കുടിക്കുക. ഫംഗ്ഷന് പോയി ബിരിയാണിയൊക്കെ കഴിച്ച് ഒരു വലിയ ഗ്ലാസ് നിറയെ വെള്ളം കുടിക്കുക എന്നത് ആശ്വാസം പകരുന്ന കാര്യമാണ്. എന്നാൽ ഇത് വളരെ ദോഷം ചെയ്യുന്ന കാര്യവുമാണ്. Because ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ വയറിൽ ധാരാളം പ്രക്രിയകൾ ആരംഭിക്കും. നിങ്ങളുടെ വയറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദഹനരസങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറിയ കണികകളാക്കി മാറ്റുന്നതിനിടെയുള്ള പരിശ്രമത്തിലായിരിക്കും ഈ പ്രക്രിയകളൊക്കെ നടക്കുന്നു. ആ സമയത്ത് ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ ദഹനരസങ്ങളുടെ കാഠിന്യം കുറയാനിടയാവുകയും ഇൻസുലിൻ ഹോർമോണുകളുടെ ലെവൽ വർദ്ധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള തടസ്സം കാരണം അജീർവായു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സോ ഭക്ഷണം കഴിച്ചതിന് ശേഷം ധാരാളം വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ധാരാളം വെള്ളം കുടിക്കുന്നതും ഇതേ അവസ്ഥയാണ്. ഇനി നന്നായി ദാഹിച്ചാൽ പതിയെ കുറച്ചു തോതിൽ മാത്രം വെള്ളം കുടിക്കുക. ഇനി ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക. കാരണം ആ സമയം കൊണ്ട് ദഹന പ്രക്രിയ ആരംഭിക്കും. ആഹാരം കഴിക്കുന്നതിന്റെ 40 മിനിറ്റ് മുന്നേ തന്നെ വെള്ളം കുടിക്കുക. നമ്പർ 3, തണുത്ത വെള്ളം കുടിക്കുക എന്നത് വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള വേനൽക്കാലത്ത് തണുത്ത വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ രക്തക്കുഴലുകൾ ചുരുങ്ങുകയും ദഹന പ്രക്രിയക്ക് തടസ്സം വരികയും ചെയ്യും. മാത്രമല്ല അനാവശ്യ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും ചെയ്യും. കാരണം തണുപ്പ് കൊഴുപ്പിനെ ഖരാവസ്ഥയിലേക്ക് മാറ്റുന്നു. വെള്ളം കുടിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ദാഹം വരികയാണെങ്കിൽ വെള്ളം കുടിക്കുക, ദാഹിക്കുന്നില്ലെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.